ബസൂക്കയുടെ സെറ്റിൽ രാത്രി രണ്ട് മണിക്ക് മമ്മൂക്കയുടെ ഫൈറ്റ് സീൻ. എനിക്കാണെങ്കിൽ ദേഷ്യം വരും. ഹക്കീം ഷാ. മമ്മൂട്ടിയെ നായകനാക്കി ഡിനോ ഡെന്നീസ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബസൂക്ക. ഒരു ഗെയിം ത്രില്ലർ ചിത്രമായ ബസൂക്കയിൽ യുവതാരം ഹക്കീം ജാഫറും ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ചുരുങ്ങിയ സിനിമകൾ കൊണ്ട് മലയാളികൾക്ക് ഏറെ സുപരിചിതനായ താരമാണ് ഹക്കീം ഷാ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ പ്രണയവിലാസം എന്ന സിനിമയിലെ വിനോദ് എന്ന കഥാപാത്രത്തിലൂടെയാണ് ഹക്കീം ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ജൂനിയർ ആർട്ടിസ്റ്റായി കരിയർ തുടങ്ങിയ ഹക്കീം ഈ വർഷം ഇറങ്ങിയ കടകൻ എന്ന സിനിമ ചിത്രത്തിലെ നായകനായിരുന്നു. ഇപ്പോൾ തിയേറ്ററിൽ പ്രദർശനം തുടരുന്ന കഥ ഇതുവരെയിലും ഹക്കീമുണ്ട്. മലയാള സിനിമയിൽ എല്ലാവരും നന്നായി അധ്വാനിക്കുന്നവരാണെന്നും ബസൂക്കയുടെ സൈറ്റിൽ രാത്രി രണ്ട് മണിക്കൊക്കെ പ്രശ്നമില്ലാതെ mammootty ഫൈറ്റ് സീക്വൻസ് ചെയ്യുകയായിരുന്നെന്നും ഹക്കീം ഷാ പറയുന്നു. എന്നാൽ തുടർച്ചയായി നൈറ്റ് ഷൂട്ടിംഗ് വന്നാൽ തനിക്ക് ദേഷ്യം വരാറുണ്ടെന്നും ഹക്കീം കൂട്ടിച്ചേർത്തു. ഒറിജിനൽ ബൈലയിൽ വീണയോട് സംസാരിക്കുകയായിരുന്നു ഹക്കീം. മലയാള സിനിമയിൽ പൊതുവെ എല്ലാവരും ഹാർഡ് വർക്കിംഗ് ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ പുറത്തുനിന്ന് നോക്കുന്നത് കാണുന്ന പോലെയല്ല. ബസൂക്ക ചെയ്യുന്ന സമയത്ത് മമ്മൂക്ക രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കുമൊക്കെ ഫൈറ്റ് സീക്വൻസ് ചെയ്യുന്നുണ്ട്.